നമസ്കാരം. മഹാലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം ജീവിതത്തിലേക്ക് വന്നു ചേരണം എന്ന് ആഗ്രഹിക്കുന്നവർ തന്നെയാണ് ഏവരും. മഹാലക്ഷ്മി ദേവിയുടെ കടാക്ഷം, അനുഗ്രഹം ഒരു വ്യക്തിയുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുമ്പോൾ, അല്ലെങ്കിൽ ആ വ്യക്തികളിലേക്ക് ധനഭാഗ്യം, ധനപരമായ നേട്ടങ്ങൾ, ദേവീപ്രീതിയാൽ ഉയർച്ച, അനുഭവിക്കുന്ന ദുഃഖങ്ങളിൽ നിന്നും മോചനം, ഇത്തരത്തിൽ നിങ്ങളുടെ ജീവിതത്തിൽ ശുഭകാര്യങ്ങൾ സംഭവിക്കുന്നതിന് മുൻപ് തന്നെ ലക്ഷ്മി പ്രീതിയുണ്ട് എന്നും ഈ കാര്യങ്ങൾ സംഭവിക്കാം എന്നും ചില സൂചനകളിലൂടെ ദേവി അർത്ഥമാക്കുന്നതുമാണ്. അത്തരത്തിൽ ദേവി പ്രീതിയുണ്ട് എങ്കിൽ നിങ്ങളെ വീടുകളിൽ കാണുന്നതായ ചില മൃഗങ്ങളുണ്ട്, ജീവികളുണ്ട്. ആ ജീവികളെ കുറിച്ചാണ് ഈ അധ്യായത്തിലൂടെ ഇനി പരാമർശിക്കാനായി പോകുന്നത്. ഇവയെ കാണുകയാണ് എങ്കിൽ നിങ്ങൾ ഒരിക്കലും ആട്ടിപ്പായിക്കേണ്ടതായിട്ടില്ല. മഹാലക്ഷ്മി ദേവിയുടെ അനുഗ്രഹത്തെ സൂചിപ്പിക്കുന്നു എന്നാണ് പരാമർശിക്കുന്നത്. നിരവധിയാർന്ന ജീവികളുണ്ട്. അതിൽ പ്രധാനപ്പെട്ടതായ ചില കാര്യങ്ങളാണ് ഇവിടെ പരാമർശിക്കാനായി പോകുന്നത്. ഓ മഹാലക്ഷ്മിയെ നമ എന്ന് കമന്റ് ബോക്സിൽ ഏവരും രേഖപ്പെടുത്തുക. കറുത്ത ചെറിയ ഉറുമ്പ് വരികയാണ് എങ്കിൽ നിങ്ങളുടെ വീടുകളിൽ ധാരാളമായി കാണുന്നുണ്ട് എങ്കിൽ, അല്ലെങ്കിൽ കാണുന്നുണ്ട് എങ്കിൽ അത് നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഐക്യം വന്ന് ചേരാൻ പോകുന്നു, ദേവീ സാന്നിധ്യമുണ്ട് എന്നും അതിനാൽ തന്നെ ആ വീടുകളിൽ സന്തോഷകരമായ നിമിഷങ്ങൾ വർദ്ധിക്കും എന്ന സൂചന തന്നെയാണ് അർത്ഥമാക്കുവാൻ സാധിക്കുന്നത്. ആ വീടുകളിലേക്ക് ഉയർച്ച വന്ന് ചേരുന്നു എന്ന സൂചനയും ഇതിലൂടെ അർത്ഥമാക്കുവാൻ സാധിക്കും. പശു പശുവിനെ നിങ്ങളുടെ പറമ്പിൽ തൊടിയിൽ കാണുകയാണ് എങ്കിൽ മനസ്സിലാക്കേണ്ടതായ കാര്യം, സർവ്വദേവതാ ചൈതന്യവും നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരാൻ പോകുന്നു എന്നും ഈശ്വരാധീനം നിങ്ങളുടെ ജീവിതത്തിൽ നാൾക്ക് നാൾ വർദ്ധിക്കുന്നു എന്നുള്ളതാണ്. മഹാലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം നിങ്ങളിലേക്ക് കടന്ന് വന്നിരിക്കുന്നതിനാൽ തന്നെ സൗഭാഗ്യം അത് പല രൂപങ്ങളിൽ പല ഭാവങ്ങളിൽ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരും എന്നുള്ളതാണ്. വീട്ടിൽ നിന്നും പശു എന്തെങ്കിലും കഴിക്കുന്നതായി കാണുകയാണ് എങ്കിൽ അത് ഇരട്ടി നേട്ടങ്ങൾ വന്നു ചേരും എന്ന സൂചനയും ഇതിലൂടെ അർത്ഥമാക്കുവാൻ സാധിക്കും. ഇണപ്രാവുകളെയാണ് നിങ്ങൾ കാണുന്നത് എങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ സ്നേഹം വർദ്ധിക്കാൻ പോകുന്നു എന്നും മഹാലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം ആ വീടുകളിൽ വർദ്ധിച്ചിരിക്കുന്നു. അത് വിവാഹവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അനുകൂലമാകാൻ പോകുന്നു. അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ പ്രണയ സാഫല്യം, അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ ദാമ്പത്യ ജീവിതം കൂടുതൽ അനുകൂലമാകുന്നു എന്ന സൂചനയായി തന്നെ അർത്ഥമാക്കുവാൻ സാധിക്കും എന്നുള്ളതാണ്.
കീരിയെയാണ് നിങ്ങളുടെ വീടുകളിൽ കാണുന്നു എങ്കിൽ ഏറ്റവും ശുഭ ലക്ഷണമായി തന്നെ പരാമർശിക്കാം. ധനപരമായ നേട്ടങ്ങൾ, അത് ധാരാളം ധനം തന്നെ, സമ്പൽ സമൃദ്ധി തന്നെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരാം എന്നതാണ് വാസ്തവം. അത് പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ടാകാം. നിങ്ങൾ ചെയ്യുന്ന പ്രവൃത്തികൾ മൂലവും അപ്രതീക്ഷിതമായ ഭാഗ്യങ്ങളും ഭാഗ്യാനുഭവങ്ങളും നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുന്നു. ധാരാളം പണം വന്നു ചേരുന്നതിന് മുൻപാണ് കുബേരദേവനുമായി ബന്ധപ്പെട്ട കീരിയെ വീടുകളിൽ കാണുക എന്നുള്ളതാണ്. മഹാലക്ഷ്മി പ്രീതി ഭവനങ്ങളിലുണ്ട് എന്ന സൂചന ഏറ്റവും ശുഭ ലക്ഷണം തന്നെയാണ്. തേനീച്ചയെ കാണുകയാണ് എങ്കിൽ നിങ്ങൾ അർത്ഥമാക്കേണ്ടതായ കാര്യം, നിങ്ങളുടെ ജീവിതത്തിൽ ശത്രുക്കൾ വളരെ കൂടുതലാണ് എന്നും ഒളിഞ്ഞും തെളിഞ്ഞും നിൽക്കുന്നതായ ആ ശത്രുക്കളെയാണ് എങ്കിലും അവർക്ക് മേൽ വിജയങ്ങൾ നേടുവാൻ സാധിക്കും എന്നും നിങ്ങളുടെ ജീവിതത്തിൽ കർമ്മങ്ങൾ തന്മൂലം കൃത്യമായി പ്രവർത്തിക്കാൻ സാധിക്കുന്നത് ഇരട്ടി നേട്ടങ്ങളും സൗഭാഗ്യങ്ങളും പ്രദാനം ചെയ്യാൻ പോകുന്നു എന്ന സൂചനയാണ് അർത്ഥമാക്കുവാൻ സാധിക്കുന്നത്. ഏറ്റവും ശുഭ ലക്ഷണം തന്നെയാകുന്നു. മറ്റൊന്ന്, സസ്യങ്ങൾക്കിടയിലിരുന്ന് ഏതെങ്കിലും പക്ഷികൾ കരയുന്നതാണ്. പ്രത്യേകിച്ചും കാക്ക ഇപ്രകാരം കരയുന്നതായി കാണുകയാണ് എങ്കിൽ ദേവി ഇതിലൂടെ അർത്ഥമാക്കുന്നത് നിങ്ങളുടെ ജീവിതത്തിൽ ആയുരാരോഗ്യം വർദ്ധിക്കുന്നു, പ്രത്യേകിച്ചും ജീവിതത്തിൽ ചില സന്തോഷകരമായ നിമിഷങ്ങൾ കടന്നു വരാൻ പോകുന്നു, ഐശ്വര്യപൂർണമായ കാര്യങ്ങളിലേക്ക് നിങ്ങൾ പ്രവേശിക്കുന്നു, കൂടാതെ നിങ്ങളുടെ ജീവിതത്തിൽ ആരോഗ്യപരമായ ഉയർച്ച കടന്നു വരുന്നു എന്ന സൂചന തന്നെയാണ്. ഏറ്റവും ശുഭ ലക്ഷണം തന്നെയാണ്. മറ്റൊന്ന് തത്തയാണ്. തത്തയുമായി ബന്ധപ്പെട്ട് പരാമർശിക്കുമ്പോൾ വീടുകളിൽ കാണുന്നത് പോലും മഹാഭാഗ്യമാണ് എന്നും മഹാലക്ഷ്മി കടാക്ഷം ചൈതന്യം നിറഞ്ഞു നിൽക്കുന്ന ഒരു വീട്ടിൽ തീർച്ചയായും തത്തയുടെ സാന്നിധ്യം ഉണ്ടാകും എന്നുള്ളതാണ്. അത് ആ വീടുകളിലേക്ക് കടന്നു വരാൻ പോകുന്ന സമ്പൽ സമൃദ്ധിയുടെ സൂചനയാണ്, ധനനേട്ടങ്ങളുടെ സൂചനയാകുന്നു. നിങ്ങൾ പ്രതീക്ഷിക്കാത്ത വഴികളിൽ നിന്ന് പോലും പല ദിക്കുകളിൽ നിന്ന് പോലും ധനം വന്നു ചേരും എന്ന സൂചനയും ഇതിലൂടെ അർത്ഥമാക്കുവാൻ സാധിക്കും. മഹാലക്ഷ്മി പ്രീതി വർദ്ധിച്ചിരിക്കുന്നു. നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഏറ്റവും ശുഭസമയം, നല്ല സമയം വന്നു ചേരുന്നു എന്ന സൂചനയാണ്. മറ്റൊന്ന് പൂച്ചയാണ്. പൂച്ച വീടുകളിൽ വരികയാണ് എങ്കിൽ ആ വീടുകളിലെ സന്താനങ്ങൾ ദേവീപ്രീതിയാൽ കുതിച്ചുയരാൻ പോകുന്നു എന്ന് തന്നെ അർത്ഥമാക്കാം. തൊഴിൽപരമാകാം, ബിസിനസ് പരമാകാം, അല്ലെങ്കിൽ അവർ ചെയ്യുന്ന പ്രവൃത്തികളുമായി ബന്ധപ്പെട്ട് അവർ ഉയർച്ചയിലേക്ക് കുതിക്കാൻ പോകുന്നു എന്ന സൂചനയാകാം. തീർച്ചയായും അതും ഒരു ശുഭ ലക്ഷണമായി തന്നെ പരാമർശിക്കാം. വീടുകളിൽ പാമ്പിനെ കാണുകയാണ് എങ്കിൽ പലരും ഭയപ്പെട്ടു പോകാം. അഥവാ തൊടിയിൽ കാണുകയാണ് എങ്കിൽ നിങ്ങൾക്ക് പെട്ടെന്ന് ഭയം തോന്നാം. എന്നാൽ അതൊരു സൂചന തന്നെയാണ്. പ്രത്യേകിച്ചും മഞ്ഞ ചേരയാണ് എങ്കിൽ നിങ്ങളുടെ ജീവിതത്തിലേക്ക് മഹാലക്ഷ്മി പ്രീതി വർദ്ധിച്ചിരിക്കുന്നു എന്നും പെട്ടെന്ന് ഒരു ധന നേട്ടത്തിനുള്ള അവസരം നിങ്ങളിലേക്ക് വന്ന് ചേരുന്നു എന്നുള്ളതാണ്. ചില വ്യക്തികളിൽ നിന്നും ലഭിക്കുന്ന സഹായമാകാം, ലഭിക്കേണ്ടതായ ധനം ലഭിക്കുന്നതാകാം. അത്തരത്തിൽ ധനപരമായ നേട്ടങ്ങൾ വന്നു ചേരാൻ പോകുന്നു എന്നും ഈശ്വരാധീനം നിങ്ങളിൽ വർദ്ധിച്ചിരിക്കുന്നു എന്നും അത് നിങ്ങളുടെ ജീവിതത്തിൽ അനുകൂലമായ ഫലങ്ങൾ പ്രദാനം ചെയ്യാൻ പോകുന്നു എന്ന വ്യക്തമായ സൂചന തന്നെയാണ്. അതിനാൽ ശുഭ ലക്ഷണമായി തന്നെ പരാമർശിക്കാം. ചെറു കിളികൾ ഒരു വീട്ടിൽ ധാരാളമായി കാണുന്നു, കിളികളുടെ ശബ്ദം ധാരാളമായി കേൾക്കുന്നു എങ്കിൽ അതിന്റെ അർത്ഥം മഹാലക്ഷ്മി സാന്നിധ്യം ആ വീടുകളിലുണ്ട് എന്നുള്ളതാണ്. പ്രത്യേകിച്ചും മൂന്ന് സന്ദർഭങ്ങൾ ഏറ്റവും ഉത്തമമായി പരാമർശിക്കുന്നു. ചെറു കിളികളുമായി ബന്ധപ്പെട്ട് മൂന്ന് കാര്യങ്ങൾ പ്രധാനമായും ജീവിതത്തിൽ സംഭവിക്കുന്നുണ്ടോ എന്ന് നോക്കുക. അതിൽ ആദ്യത്തേത് ചെറു കിളികളുടെ ശബ്ദം കേട്ടുകൊണ്ട് അത് രാവിലെ നിങ്ങൾക്ക് ഉണരുവാൻ സാധിക്കുന്നു എന്നുള്ളതാണ്. അമ്മ നിങ്ങളെ വിളിക്കുന്നു എന്ന സൂചന തന്നെ ഇതിലൂടെ അർത്ഥമാക്കാം. സൗഭാഗ്യത്തിന്റെ ദിവസങ്ങളാണ്, അല്ലെങ്കിൽ ഭാഗ്യാനുഭവങ്ങൾ വർദ്ധിക്കുന്ന സമയമാണ്. സമയദോഷങ്ങൾ ജീവിതത്തിൽ നിന്നും അകലുന്നു എന്ന സൂചനയും ഇതിലൂടെ അർത്ഥമാക്കുവാൻ സാധിക്കുന്നു എന്നുള്ളതാണ്. മറ്റൊന്ന്, അതിരാവിലെയും സന്ധ്യാസമയത്തും, മൂന്നാമത്തേതായ കാര്യം സന്ധ്യാസമയത്തും നിങ്ങൾ വിളക്ക് തെളിയിക്കുന്നതായ അവസരത്തിൽ ഈ കുരുവികളുടെ ശബ്ദം കേൾക്കുന്നു. ഈ സമയങ്ങളിൽ ധാരാളമായി കുരുവികളെ വീടിന് ചുറ്റും അല്ലെങ്കിൽ വീടിന്റെ പല ഭാഗത്തായി കാണുന്നു എങ്കിൽ അതും ശുഭലക്ഷണമാണ്. അമ്മയുടെ സാന്നിധ്യം ആ വീടുകളിൽ വർദ്ധിച്ചിരിക്കുന്നു, അനുഗ്രഹം വർദ്ധിച്ചിരിക്കുന്നു എന്നും ഇതിലൂടെ അർത്ഥമാക്കുവാൻ സാധിക്കുന്നതാണ്. ഏവരുടെയും വീടുകളിൽ കാക്ക വരുന്നതാണ്. എന്നാൽ എല്ലാ വീട്ടിലും ഈ ഒരു കാര്യം സംഭവിക്കണം എന്നില്ല. ചില വീടുകളിൽ മാത്രം കാക്ക മണ്ണിൽ കുഴി കുഴിക്കുന്നതായി കാണാം, അല്ലെങ്കിൽ ധാന്യങ്ങളോ മഞ്ഞ നിറത്തിലുള്ള വസ്തുക്കളോ. അത്തരത്തിൽ നിങ്ങൾക്ക് അപ്രതീക്ഷിതമായി വീടുകളിൽ ഇത്തരം കാര്യങ്ങൾ കാക്ക കൊണ്ടുവന്ന് ഇട്ടു എന്ന് വരാം. ഇട്ട് പറന്നു പോകുന്നതായ സാഹചര്യം. അതൊരു കമ്പാണ് എങ്കിലും കൊണ്ടുവന്ന് ഇടുകയാണ് എങ്കിൽ അത് ശുഭ സൂചനയാണ് എന്നുള്ളതാണ്. ആ വീടുകളിലേക്ക് പ്രധാനമായും മഹാലക്ഷ്മി പ്രീതിയാൽ ധനം നിങ്ങൾ പ്രതീക്ഷിക്കുന്നതിനേക്കാൾ ഇരട്ടിയായി ധനം വന്നു ചേരാൻ പോകുന്നു എന്ന സൂചനയാണ്. നിങ്ങൾ ചെയ്യുന്ന പ്രവൃത്തിയിലൂടെ ധാരാളം ധനനേട്ടങ്ങൾക്കുള്ള അവസരങ്ങൾ ജീവിതത്തിലുണ്ട് എന്ന സൂചനയായി തന്നെ പരാമർശിക്കാം. മറ്റൊന്ന് കാളയാണ്. കാളയെ കാണുന്നു എങ്കിൽ ശിവ സാന്നിധ്യത്തെയും സൂചിപ്പിക്കാവുന്നതാണ്. എന്നാൽ നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഇപ്രകാരം കാളയെ കാണുന്നതിലൂടെ ഭാഗ്യം വർദ്ധിക്കുന്നു എന്ന സൂചനയാണ് അമ്മ മഹാമായ നിങ്ങൾക്ക് നൽകുന്നത്. പ്രധാനമായും ജീവിതത്തിലേക്ക് സർവ ഐശ്വര്യങ്ങളും സമ്പത്തിന്റെ ദേവത നിങ്ങൾക്ക് പ്രദാനം ചെയ്യുന്നു എന്നും ധനം വന്നു ചേരുവാനുള്ള വഴികൾ നിങ്ങൾക്ക് മുൻപിൽ പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ടും തെളിയും എന്ന വ്യക്തമായ സൂചനയും അമ്മ ഇതിലൂടെ അർത്ഥമാക്കുന്നു എന്നുള്ളതാണ്. നിങ്ങളുടെ ജീവിതം തന്നെയാണ് രക്ഷപ്പെടാൻ പോകുന്നത് എന്ന വ്യക്തമായ സൂചനയാണ് അമ്മ ഇതിലൂടെ നിങ്ങൾക്ക് നൽകുന്നത്. തീർച്ചയായും അതൊരു ശുഭ ലക്ഷണം തന്നെയാണ്. കൂടാതെ നിങ്ങളുടെ വീടുകളിൽ പൂമ്പാറ്റകൾ ധാരാളമായി വരുന്നു എങ്കിൽ അത് ദേവീ പ്രീതിയാൽ സംഭവിക്കുന്ന ഒരു സാഹചര്യമാണ് ഉള്ളത്. മഹാലക്ഷ്മി നിങ്ങളുടെ ഒപ്പമുണ്ട് എന്ന സൂചന തന്നെ ഇതിലൂടെ അർത്ഥമാക്കുവാൻ സാധിക്കും. ഇത്തരത്തിൽ അമ്മയുടെ അനുഗ്രഹം, പോസിറ്റീവായ ഊർജം, ഈശ്വര കടാക്ഷം വർദ്ധിച്ചു നിൽക്കുന്ന അല്ലെങ്കിൽ നിറഞ്ഞു നിൽക്കുന്ന വീടുകളിൽ ഇത്തരത്തിൽ പോസിറ്റീവായ ഊർജം ഉൾക്കൊള്ളുന്ന ഈ ജീവികൾ, മൃഗങ്ങൾ നിങ്ങളുടെ വീടുകളിലേക്ക് വന്നു ചേരും എന്നുള്ളതാണ്. അതിലൂടെ അർത്ഥമാക്കേണ്ടത് ആ വീടുകൾക്ക് ഉയർച്ച തന്നെയാണ് പല കാര്യങ്ങളിലൂടെയും കടന്നു വരാൻ പോകുന്നത് എന്നുള്ളതാണ്. തടസ്സങ്ങളെ പോലും വകഞ്ഞു മാറ്റി മുന്നോട്ട് കുതിക്കുവാനുള്ള ഊർജം തന്നെയാണ്, അതിനുള്ള അവസരം തന്നെയാണ് അമ്മ നിങ്ങൾക്ക് നൽകിയിരിക്കുന്നത് എന്ന് മനസ്സിലാക്കുക. അതിനാൽ നിങ്ങൾ ചെയ്യേണ്ടത് ആ അവസരങ്ങൾ കൃത്യമായി വിനിയോഗിക്കണം എന്നുള്ളതാണ്. ഈ സമയം നിങ്ങൾ ശ്രമിക്കുകയാണ് എങ്കിൽ നിങ്ങൾക്കതിന് സാധിക്കുകയും ചെയ്യും. കാരണം മഹാലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം, ചൈതന്യം തന്നെയാണ് നിങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്നത്. അതിനാൽ തീർച്ചയായും അമ്മയെ മുടക്കം കൂടാതെ ആരാധിച്ച് നിങ്ങൾ മുന്നോട്ട് തന്നെ പോവുക. നിങ്ങൾക്ക് ഉയർച്ച നിശ്ചയമാണ് എന്നാണ് ഇതിലൂടെ അർത്ഥമാക്കുവാൻ സാധിക്കുന്നത്.